ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഇതാ കൊഞ്ചിൻ്റെയാണ് കേട്ടോ. കൊഞ്ച് ഉലർത്തിയതാണ്. ഇപ്പോൾ നാട്ടിൽ കൊഞ്ചൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ കൊഞ്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഉപ്പും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് നേരം ഒന്ന് വെച്ചേക്കാം കേട്ടോ. അതിലൊന്ന് പിടിച്ചോട്ടെ. എന്നിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് കുക്കറിൽ ഒരു 2 വിസിലൊന്ന് വേവിച്ച് വെച്ചോളൂ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചെറിയ ഉള്ളി ഒന്നും വേണ്ട, ഒരു 3 സവാള അരിഞ്ഞെടുത്താൽ മതി. ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് ഞാനൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ മഞ്ഞളും ഉപ്പുമൊക്കെ ഒന്ന് പിടിച്ച് ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു മസാല റെഡിയാക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കൊഞ്ചല്ലെങ്കിൽ വേവാൻ അല്പം സമയം എടുക്കും. അതുകൊണ്ടിട്ട് 2 വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതൊന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. പിന്നീട് ഒരു മിക്സിയുടെ ജാർ അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. അരിയാനൊക്കെ മടിയുള്ളവർക്ക് എളുപ്പമുള്ളൊരു ഐഡിയ ആണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 3 സവാള കൊത്തി അരിഞ്ഞതും ഒരു 5-8 പത്തല്ലി വെളുത്തുള്ളി, ഉണക്കമുളക്, നല്ല എരിവുള്ള മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് അങ്ങോട്ട് ചേർത്തോളൂ കേട്ടോ. പിന്നെ നല്ല വലിപ്പമുള്ള 3 സവാള വെട്ടി നുറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്നുമില്ല, വെട്ടി നുറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലൊന്നും അരച്ചെടുക്കണ്ട, ക്രഷ് ചെയ്തെടുക്കുക. ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ അരിയാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എളുപ്പമുള്ളൊരു പണിയാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ സവാളയും കുരുമുളകും ഉണക്കമുളകും ഒക്കെ വെളുത്തുള്ളിയൊക്കെ ചേർന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് നല്ല പച്ചവെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ സവാളയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മിശ്രിതം ഇല്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി പച്ചമണം മാറുന്നത് വരെ ഒന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചോളൂ. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് അതങ്ങോട്ട് മൂക്കുമ്പോൾ എന്താ ഒരു മണം വരുന്നതെന്നറിയാവോ? അപ്പം നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റോളം ഏകദേശം വേണ്ടി വരും കേട്ടോ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി കളറ് വേണം ഇതിന്, നല്ല ഓൾറെഡി നല്ല സ്പൈസിയാണ്. പിന്നെ നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ, ഞാൻ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ മസാലയായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പരുവായിട്ടുണ്ട്. ഇനിയാണ് ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അതായത് നല്ല കളറുള്ള നല്ല മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തോളാം കേട്ടോ. അത്രയേ ഉള്ളൂ സംഭവം. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടത്തും അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കൊഞ്ചില്ലേ, അതേ വെള്ളത്തോടു കൂടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ആ വെള്ളമൊന്നും ഊറ്റി കളയാൻ നിൽക്കേണ്ട. കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കൊഞ്ച് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. എപ്പോഴും നമ്മൾ ഈ കൊഞ്ച് തീയലും പച്ചക്കറിയൊക്കെ വെച്ച് മടുക്കുന്ന സമയത്ത് മടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ കൊഞ്ച് വേവിച്ചത് ആ വെള്ളമൊക്കെ ചേർത്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ചു കളയല്ലേ, നമ്മൾ ആ കുക്കറിൽ വെന്ത വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എക്സ്ട്രാ അതിൻ്റെ അകത്ത് ഞാൻ വെള്ളം ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നല്ല രീതിയിൽ എല്ലാ സൈഡിലും അങ്ങോട്ട് ആ മസാലയൊക്കെ അങ്ങോട്ട് എത്തുന്ന പരുവത്തിൽ കൊഞ്ചിനെ അങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് വെക്കുക കേട്ടോ. പൊതിഞ്ഞങ്ങോട്ട് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം മതിയാവും കേട്ടോ. ജസ്റ്റ് അതൊന്ന് ആ പച്ച എന്ന് വെച്ചാൽ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞു വരണം, അത്രേ ഉള്ളൂ. ഒന്ന് ഡ്രൈ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, ഗ്രേവിയും കിട്ടും കേട്ടോ. ഇപ്പോൾ എനിക്ക് ഗ്രേവി ഒന്നും വേണ്ടില്ല, ഞാൻ വളരെ ഡ്രൈ ആയിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഡ്രൈ ആക്കിയതാണ് നമ്മളുടെ കൊഞ്ചിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കൊഞ്ച് റോസ്റ്റാണ്. റോസ്റ്റ് എന്ന് പറയാം, ഉലർത്തിയെന്ന് പറയാം, എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലെ ആരും ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സംഭവം ഈസി അല്ലേ, അരിയണ്ട, ഈ അരിഞ്ഞ സമയമൊന്നും കളയണ്ടല്ലോ. സവാള അങ്ങോട്ട് എടുക്കുക, നമ്മളുടെ എന്താണ് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ടൊന്ന് ക്രഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. സംഭവം ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. കണ്ടില്ലേ, റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ആ കൊഞ്ചിൻ്റെ ഉലർത്തിയതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ നോക്കിക്കേ, എന്താ ഒരു ഭംഗി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോഴേക്കും മനസ്സിലാവുള്ളൂ. അതാ കണ്ടില്ലേ, ഗ്രേവി ഒന്നുമില്ല, വളരെ ഡ്രൈ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ കൊഞ്ചൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ കൊഞ്ച് ഉലർത്തിയതിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കൊഞ്ച് ഉലർത്തിയത് ദാ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you for watching.